ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ ലാലേട്ടൻ കട്ടക്കലിപ്പിലാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. ഇന്നൊരാൾ എവിക്റ്റഡ് ആവുന്നുണ്ട്. അതിനുള്ള ടാസ്ക് ഗാർഡൻ ഏരിയയിൽ ഈ 6 പേര്, എവിഷനിലേക്ക് വന്ന 6 പേര് നിരന്ന് നിൽപ്പുണ്ട്. അപ്പോൾ അനുമോള് ഒരു മാല എടുത്തുകൊണ്ട് ആദിലയുടെ അടുത്തോട്ടാണ് വന്ന് നിൽക്കുന്നത്. ആ മാല അറ കഴുത്തിലിടുന്ന അവർ എവിക്റ്റഡ് ആവും എന്നാണ് തോന്നുന്നത്. അപ്പോൾ നൂറ കരഞ്ഞോണ്ട് അകത്തോട്ട് ഓടി വരുന്നുണ്ട്. അപ്പോൾ ആദില ഇനി ഔട്ടാവുകയാണോ, അതുകൊണ്ടാണ് നൂറ പൊട്ടിക്കരയുന്നതെന്ന് അറിയത്തില്ല. പക്ഷേ ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുന്നത്, ആദില അനുമോളെ നിങ്ങളുടെ ഇഷ്ടത്തിന് കളിക്കാനാണോ ഇത് വെച്ചിരിക്കുന്നത്, മറ്റുള്ളവരൊക്കെ എന്തിനാണ് ഇരിക്കുന്നത്, എന്നാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് കളിച്ചോ, ഞാൻ പോകുന്നു, ബിഗ് ബോസ് നിങ്ങളെന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചോ, ഞാൻ പോകുന്നെന്ന് പറഞ്ഞ് ലാലേട്ടൻ പോകുന്നതാണ് കാണിക്കുന്നത്. ഇതെല്ലാം ആദിലയാണോ പോകുന്നതെന്നൊരു സംശയമുണ്ട്. നൂറ ഭയങ്കരമായിട്ടും കരയുന്നു. ഇനിയിപ്പം മാല തെറ്റിച്ചിട്ടിട്ടാണോ എന്നും അറിയത്തില്ല. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.